മുന്നണിക്ക് പുറത്തിരിക്കേണ്ടി വന്നാലും ഇപ്പോൾ പിന്നോട്ട് പോകരുതെന്നും എക്സിക്യൂട്ടീവിൽ നേതാക്കൾ. വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുകയാണ്. സഹിൻ, പിന്നോട്ട് പോകരുത് എന്ന എക്സിക്യൂട്ടീവിൽ വിമർശനം ഉയർന്നിരിക്കുകയാണ് നേതൃത്വത്തിന് തന്നെ. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകരുത് എന്ന ഉറപ്പ് മറ്റു പ്രവർത്തകർക്കും ലഭിക്കണമെന്നത് എന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണ് ആ ആവശ്യപ്പെടലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ
അഖില? തീർച്ചയായിട്ടും, അതായത് സി പി ഐ എക്സിക്യൂട്ടീവിൽ നേതാക്കൾ കടുത്ത അമർഷം തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ സ്ഥിതിയിൽ നിന്നും പിന്നോട്ട് പോകരുത് എന്നുള്ളൊരു താക്കീത് തന്നെയാണ് പല നേതാക്കളും നൽകിയിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ച ഇപ്പോൾ ചെയ്യേണ്ടതില്ല, മുന്നണിയിലുണ്ടായിരിക്കുന്നത് തെറ്റായ പ്രവണതയാണെന്നാണ് പല നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ബിനോയ് വിശ്വത്തിന് തക്കതായ താക്കീതും നൽകിയിരിക്കുന്നു. കാരണം ഈ നിലവിലെ അവസ്ഥയിൽ നിന്നും പിന്നോട്ട് പോകരുത്, യാതൊരു കാരണവശാലും പിന്നോട്ട് പോകരുത്, മുന്നണിക്ക് പുറത്തു നിൽക്കേണ്ടി വന്നാലും ഇപ്പോൾ നിലവിലെ അവസ്ഥയിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് നേതാക്കൾ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് സി പി ഐ തങ്ങളുടെ നിലപാടിനും തങ്ങളുടെ തങ്ങൾ സ്വീകരിച്ച നിലപാടിന് തെറ്റായ ഒരു പ്രവണത മുന്നണിയിൽ നിന്നുണ്ടായപ്പോൾ അതിനെതിരെ കടുത്ത വിമർശനം, ശക്തമായ പ്രതിഷേധവും നേതാക്കൾക്കുണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും നിലവിലെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പല നേതാക്കളും നിലവിലെ അവസ്ഥയിൽ നിന്നും പിന്നോട്ട് പോകേണ്ടതില്ല, ഈ നിലപാടിൽ വീഴ്ച വരുത്തേണ്ടതില്ല, അതിലൊരു വെള്ളം ചേർക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നത്. പല ആളുകളും അത്തരത്തിൽ തന്നെയാണ് ചർച്ച മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും. അതായത് സി പി ഐ അയയാൻ തയ്യാറാകുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അഖില
സഹിന്? ഇന്ന് പിണറായി വിജയനും കൂടിക്കാഴ്ച അവിടെ നടക്കാൻ പോവുകയാണ്. കൂടിക്കാഴ്ച നടപ്പ നടക്കാൻ പോവുകയാണ്. മൂന്നരയ്ക്കാണ് ആ കൂടിക്കാഴ്ചയുള്ളത്. അതിലിനി എന്തൊക്കെ തീരുമാനങ്ങൾ ഉരുത്തിരിഞ്ഞാലും അത് പാർട്ടി പ്രവർത്തകരെ ബോധ്യപ്പെടുത്തേണ്ടി വരും അവർക്ക്, നേതൃത്വത്തിന്, സി പി ഐ നേതൃത്വത്തിന്.
അഖില അഖില സി പി ഐ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യ
അപ്പോൾ ഇതിൽ നിന്നൊരു പിന്നോട്ട് പോക്കിനി പ്രവർത്തകർ അനുവദിക്കില്ല എന്ന് തന്നെ മനസ്സിലാക്കാം അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സി പി ഐ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു നയവും നിലപാടും എല്ലാം ഇത് തന്നെയായിരുന്നു. പി എം ശ്രീയിൽ ഒരിക്കലും ഇടത് മുന്നണി ആ അതിലേക്ക് വരരുത് എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ സി പി ഐയെ പോലും അറിയിക്കാതെയാണ് സി പി എമ്മും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും ഈ ഒരു പി എം ശ്രീയിൽ ഒപ്പുവെച്ചതും ഒപ്പം തന്നെ സി പി ഐയുടെ പിന്നീടുള്ള നിലപാടുകൾക്കും ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി നൽകാതിരുന്നതും. ആ ഘട്ടങ്ങളിലെല്ലാം സി പി ഐ നേതാക്കൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു. ആ പ്രതിഷേധം ഇപ്പോഴും അവർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. തങ്ങളുടെ നിലപാടും നയവും അംഗീകരിക്കാത്ത ഒരു മുന്നണിയിൽ ഇങ്ങനെ നിന്ന് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്നുള്ള തലത്തിൽ തന്നെയാണ് നേതാക്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നണിയിലുണ്ടായത് ഒരു തെറ്റായ പ്രവണതയാണെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ബിനോയ് വിശ്വം, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് തക്കതായ താക്കീത് അവർ നൽകുന്നു. ഇതിൽ നിന്നും പിന്നോട്ട് പോകരുത് എന്നുള്ളൊരു താക്കീത് നൽകുന്നു. അത് ഏതെങ്കിലും തരത്തിലൊരു സമവായത്തിലേക്ക് വരികയാണെങ്കിൽ അത് സി പി ഐയുടെ നിലപാടിനെയും നയങ്ങളെയും അംഗീകരിക്കുന്ന രീതിയിലുള്ള നിലപാടിൽ മാത്രം കാര്യങ്ങൾ ഒതുക്കിയാൽ മതി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനുനയത്തിൽ മാത്രം കാര്യങ്ങൾ കൊണ്ട് എന്നെത്തിച്ചാൽ മതി, അല്ലാതെയുള്ള ഒരു സമവായത്തിന് തങ്ങൾ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ നിലപാടിനെയും നയങ്ങളെയും അംഗീകരിക്കാതെ ഒരു മുന്നണിക്കകത്ത് നിൽക്കുന്നതിലും നല്ലത് മുന്നണിക്ക് പുറത്തു നിൽക്കുന്നത് തന്നെയാണ് എന്നുള്ളൊരു നിലപാടിലേക്ക് നേതാക്കൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും നിലവിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് സി പി ഐ തയ്യാറാകേണ്ടതില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് നേതാക്കൾ പറഞ്ഞു വയ്ക്കുന്നത്. അത് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരോട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഒരു ഒരു വളരെ സുഗമമായ രീതിയിൽ ഒരു സമവായം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ ഇടപെടൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരികയാണെങ്കിൽ സി പി ഐ സംബന്ധിച്ചിടത്തോളം അത് ഒരു താൽക്കാലിക ആശ്വാസമായി ഇക്കാര്യങ്ങളെ കാണാൻ സി പി ഐ തയ്യാറല്ല. കാരണം അവരുടെ നയവും നിലപാടുമെല്ലാം മുന്നേ മുന്നണിയിൽ അറിയിച്ചിരുന്നതാണ്. ഇതിനിടയിലാണ് മുന്നണി യോഗത്തിൽ പോലും ചർച്ച ചെയ്യാതെ അതീവ രഹസ്യമായി പി എം ശ്രീയിൽ ഒപ്പുവെച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു സമവായത്തിനോ ഒരു സന്ധി സംഭാഷണത്തിനോ തയ്യാറാകണമെങ്കിൽ
സഹിൻ, ഈ നേതാക്കളുടെ ഈ ആശങ്കയ്ക്ക് അല്ലെങ്കിൽ ഈ താക്കീതിനൊക്കെ അർത്ഥമുണ്ട്. കാരണം ഒരു മുന്നണിയിലെ സി പി ഐ എന്ന ഒരു ഘടകത്തെ അവർ അപമാനിച്ചുകൊണ്ടാണ് സി പി ഐ എം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഒരു ചർച്ചയുണ്ടായില്ല, മുന്നൊരുക്കമുണ്ടായില്ല, അഭിപ്രായ സ്വീകരണം അതുമുണ്ടായില്ല. സമാനതകളില്ലാത്ത പ്രതിഷേധങ്ങൾക്കാണ് സംസ്ഥാനവും സാക്ഷിയായത്. സി പി ഐന്റെ വിദ്യാർത്ഥി സംഘടനകൾ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തി. ഒരു മുന്നണിക്കുള്ളിലെ ഒരു ഘടകത്തിലെ അതിന്റെ വിദ്യാർത്ഥി സംഘടനകൾ അത്ര, യുവജന സംഘടനകൾ അത്ര ഭീകരമായ ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന സ്ഥിതി നമ്മൾ കണ്ടു. ഈ അപമാനത്തിന്റെ പരിണിത ഫലം തന്നെയായിരുന്നു ആ പ്രതിഷേധങ്ങൾക്കൊക്കെ അർത്ഥമുണ്ടായിരുന്നത്. അതിന്റെ ഒക്കെ പ്രതിഫ പ്രതിഫലനം തന്നെയാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവിൽ ഈ നേതാക്കൾ ഉയർത്തുന്ന ഈ ആവശ്യവും.
തീർച്ചയായിട്ടും അഖില, അങ്ങനെ തന്നെയാണ്. കാരണം നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് മുന്നണി മര്യാദയ്ക്ക് ഒരിക്കലും യോജിച്ച കാര്യമല്ല ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവേണ്ടതില്ല. സി പി ഐ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നതായിരുന്നു, അവരുടെ നയവും നിലപാടുമെല്ലാം പി എം ശ്രീക്കെതിരായിരുന്നു. പക്ഷെ അവർ പോലും അറിയാതെയാണ് ഇത്തരത്തിലുള്ള ഒരു പി എം ശ്രീയിൽ ഒപ്പുവെച്ചത്. അതും സി പി എമ്മിനും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും അതീവ രഹസ്യമായി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ സി പി ഐ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഇത്തരത്തിലൊരു മുന്നണിയിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് മുന്നണിക്ക് പുറത്തു നിൽക്കുന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ തങ്ങളെ അംഗീകരിക്കുന്ന ഒരു മുന്നണിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ളൊരു നിലപാടിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അതുതന്നെയാണ് ഒട്ടുമിക്ക നേതാക്കളും ഇപ്പോൾ പങ്കുവയ്ക്കുന്നതും. അഖില.